വെച്ചാൽ ഇപ്പം എൻജിൻ ഫ്രണ്ടിലായിരിക്കുന്നത് ഈ വണ്ടിയുടെ ടയർ കുറച്ച് ബാക്കിലേക്ക് മാറിയായിരിക്കുന്നത്.
ഉം. ആ.
മാമിൻ്റെ കാലിരിക്കുന്നിടത്താണ് ടയർ ഇരിക്കുന്നത്, വലത്തെ കാലിരിക്കുന്നിടത്ത് എന്ന് വിചാരിച്ചു.
ഉം. ഉം. ഉം.
എൻജിൻ കുറച്ച് മുന്നിലേക്ക് മാറിയായിരിക്കുന്നത്.
മുന്നിൽ. ആ.
ഡയറക്റ്റായിട്ട് ഇത് നമ്മളെ ഒരു കണക്ഷനും ഇല്ല.
ഉം.
എൻജിൻ്റെ ജോലി എന്താണെന്ന് വെച്ചാൽ കറങ്ങണമെന്നേ ഉള്ളൂ.
ഉം.
ഓക്കെയാണ്.
ഉം.
വെറുതെ എൻജിൻ പവർ ഓൺ ചെയ്താൽ അത് കറങ്ങും.
ഉം.
ഓക്കെ, ആ കറക്കം വീലിലേക്ക് കൊണ്ടുവന്നാലേ വണ്ടി നീങ്ങത്തുള്ളൂ.
ആ.
അതിനൊരു കണക്ടറുണ്ട് ആ കറക്കം ഇവിടെ എത്തിക്കാൻ.
ഉം.
അതാണ് ഗിയർ.
ഉം.
ഓക്കെ, ഗിയറിൻ്റെ ജോലി എന്താണെന്ന് വെച്ചാൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന എൻജിനിലേക്ക് കയറി കണക്റ്റ് ആവും.
ഉം.
ഗിയറിന് ഓൾറെഡി വീലുമായിട്ട് കണക്ഷൻ ഉണ്ട്, ടയറുമായിട്ട്.
ഉം.
ഗിയർ കണക്ട് ആയാൽ വീല് നീങ്ങും.
വീലിരുന്നു. ഉം.
ഇതാണ് ആ പ്രോസസ്സ്.
ഉം.
അപ്പോൾ മാം എപ്പോൾ പവർ ഓൺ ചെയ്താലും എൻജിൻ കറങ്ങും.
ഉം.
ഓക്കെയാണ്, അതിൻ്റെ ജോലി അതേ ഉള്ളൂ. സ്വിച്ച് ഇട്ടാൽ കറങ്ങുക എന്ന് പറഞ്ഞ പോലെ അത് കറങ്ങിക്കൊണ്ടിരിക്കും.
കറങ്ങ. ആ.
നമ്മളാണ് ഇതിനെ കണക്ട് ചെയ്യിക്കേണ്ടത് അതിലേക്ക്.
ഉം. ഉം.
ഓക്കെ, കറങ്ങിക്കൊണ്ടിരിക്കുന്ന എൻജിനിലേക്ക് നമ്മളിത് കണക്ട് ചെയ്യിക്കാൻ നോക്കി എന്തായിരിക്കും പറ്റാൻ പോകുന്നത്?
ഉം. വണ്ടി മൂവ്.
മൂവ് ആകുമോ? മൂവ് ആകുമോ? മൂവ് ആകുമോ? അതോ ഡാമേജ് ഉണ്ടാവുമോ?
നമ്മള്
മാം തന്നെ ആലോചിച്ചാൽ മതി. കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഫാനിൽ മാം കയറി പിടിക്കാൻ നോക്കി എന്തായിരിക്കും പറ്റാൻ പോണത്?
ആ.
എന്ത് പറ്റും?
ആക്സിഡന്റ്.
തട്ട് കിട്ടും കൈക്കിട്ട്, അല്ല കൈ മുറിയും.
തട്ടും. ആ. ആ.
ശരിയല്ലേ? അതുപോലെ തന്നെ ആയിരിക്കുമല്ലോ എഞ്ചിനും.
ഉം.
ഫാനിനേക്കാളും ഫോഴ്സിലായിരിക്കുമല്ലോ ഇത് കറങ്ങുന്നത്.
ആ.
അതിനേക്കാളും ആരോഗ്യമുണ്ടല്ലോ, അത് സ്ട്രെങ്ത് ഉള്ളതല്ലേ എഞ്ചിൻ.
ആ.
അപ്പോൾ എന്ത് പറ്റും ഗിയർ ഇടാൻ നോക്കിയാൽ? ഡാമേജ് ഉണ്ടാവും. ഒന്നെങ്കിൽ ഗിയർ ബോക്സിന് ഡാമേജ് ഉണ്ടാവാം.
ആ.
ശരിയല്ലേ?
ഉം.
ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ മാം ഇത് നോക്കിയാൽ ഇതുപോലൊരു ലോക്ക് സിസ്റ്റമാണെന്ന് വിചാരിച്ചു.
അല്ല ചേട്ടാ, ഇതിപ്പോ വണ്ടി ഓണാക്കി കഴിഞ്ഞാല് എൻജിൻ കറങ്ങുന്നാണോ ചേട്ടൻ പറയുന്നത്?
അതെ, അല്ലാതെ ഇല്ലല്ലോ,
അപ്പൊ നമ്മള് ഗിയർ ഇട്ട് കഴിഞ്ഞാല് വണ്ടി മൂവ് ആവല്ലേ?
മൂവ് ആകും.
ആ.
അതെ, മൂവ് ആകും.
എഞ്ചിന്റെ കറക്കം നിൽക്കുന്നത് എങ്ങനെയാണെന്നാണ് ചോദിക്കുന്നത്.
ഇല്ല മാമിന് അതൊന്നുമല്ല, ഞാൻ മാമിനോട് പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ക്ലച്ച് എന്തിനാന്ന് മാമിൻ്റെ ഒരു ഐഡിയ കിട്ടാനാണ് ഞാൻ പറഞ്ഞത്.
ഉം. ആ.
ആദ്യം ഇതിൻ്റെ ഫങ്ഷനാണ് ഞാൻ പറഞ്ഞത്. എഞ്ചിൻ്റെ ജോലി ഇതാണ്, കറങ്ങുക എന്നുള്ളതാണ് ജോലി.
ഉം.
വണ്ടിയെ നീക്കണമെന്നുണ്ടെങ്കിൽ ഗിയറിനാണ് കണക്ഷൻ ഉള്ളത് ടയറുമായിട്ട്.
ആ. ആ. ഉം.
ഒരു ഗിയർ വന്ന് എഞ്ചിനുമായിട്ട് കണക്ട് ആയാൽ മാത്രമേ വണ്ടി നീങ്ങുള്ളൂ.
ആ.
ഇതാണ് പ്രോസസ്സ്. വണ്ടി നീങ്ങുന്ന അങ്ങനെയാണ്.
ആ.
അതാണ് ഞാൻ മാമിനോട് പറഞ്ഞത്.
ഉം.
ഡയറക്റ്റായിട്ട് നമ്മൾ ഈ ഗിയർ ഇട്ട് കൊടുത്താൽ എന്താ പറ്റാൻ പോണെന്ന് വെച്ചാൽ അവിടെ ഒരു കൺട്രോൾ ഇല്ല.
ഉം.
എഞ്ചിൻ കറങ്ങിക്കൊണ്ടിരിക്കുക, ഗിയർ അങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തൊട്ട് ടയർ നീങ്ങാൻ തുടങ്ങും.
ഉം. ആ.
മാമിന് ഒരിക്കലും നിയന്ത്രിക്കാൻ പറ്റില്ല വണ്ടിയെ.
ആ.
ഇപ്പം സ്റ്റാർട്ട് ചെയ്ത് ഗിയർ ഇട്ട ഉടനെ ഒറ്റ ഓട്ടം ഓടും വണ്ടി അങ്ങോട്ട്. മാമിന് അങ്ങനെ ഓടാൻ പറ്റുമോ? ഇല്ല. മാമിന് അവിടെ ഒരു കൺട്രോൾ ആവശ്യമുണ്ട്.
ആ.
കാരണം വെച്ചാൽ പതുക്കെ ഇത് നീങ്ങാവുള്ളൂ.
ആ.
ചിലപ്പോൾ ഇത് നീങ്ങരുത്, നിർത്തേണ്ടി വരും, തിരിക്കേണ്ടി വരും.
ഉം. ഉം. ഉം.
അപ്പോൾ തിരിക്കുമ്പോൾ വേഗത ഉണ്ടാവാൻ പാടില്ല.
ഉം.
ഓക്കെ അല്ലേ?
ഉം.
മറ്റത് കൺട്രോൾ ഇല്ല.
ഉം. ഉം.
കണക്ട് ആയാൽ എഞ്ചിൻ എങ്ങനെ കറങ്ങുന്നോ അതുപോലെ വണ്ടി പോകും.
അതുപോലെ. ആ.
എഞ്ചിൻ സ്പീഡിൽ കറങ്ങിയാൽ വണ്ടി സ്പീഡിൽ ഓടും.
ഉം.
ശരിയല്ലേ?
ഉം.
എഞ്ചിൻ ഒരിക്കലും സ്ലോയിൽ കറങ്ങില്ല. കാരണം മാനുഫാക്ചറർ ഒരു മിനിമം വേഗത കൊടുത്തിട്ടുണ്ടായിന്, അത് മിനിമത്തിലേ കറങ്ങുള്ളൂ.
ആ. അങ്ങനെ. ആ.
ഓക്കെയാണ്. അവിടെ ഒരു കൺട്രോളർ ആവശ്യമുണ്ട്.
ഉം.
ആ ജോലിയാണ് ക്ലച്ച് ചെയ്യുന്നത്.
ആ. ആ.
പിടികിട്ടുന്നുണ്ടോ?
ഉം, ഉം, ഉം.
ഉറപ്പാണ്. ക്ലച്ച് മാം ചവിട്ടിയാൽ ആ കറക്കത്തിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഓ.
ഓക്കെ, ഫുള്ള് ചവിട്ടി കഴിയുമ്പോഴത്തേക്ക് ആ കറക്കം ഇല്ലാതാകുമെന്ന് വിചാരിച്ചോ?
ആ. ആ.
ഓക്കെയാണ്.
ഉം.
അതിന് ആ ക്ലച്ച് ചവിട്ടിയിട്ട് ഗിയർ ഇടുന്നത്, എൻജിൻ റൊട്ടേറ്റ്, അതൊരു യഥാർത്ഥത്തിൽ ഇങ്ങനെ അല്ല, മാമിനൊരു ഐഡിയ കിട്ടാനാണ് ഞാൻ പറയുന്നത്.
ആ. അരി കിട്ടാൻ വേണ്ടി.
ക്ലച്ച് ചവിട്ടി പിടിച്ചാൽ ആ എൻജിൻ്റെ റൊട്ടേഷൻ നിൽക്കുമെന്ന് വിചാരിച്ചു.
ഉം.
അപ്പം മാമിന് ഈസി ആയിട്ട് ഈ ഗിയർ ഇടാം, വണ്ടി നീങ്ങത്തില്ല.
ഉം.
ഓൾറെഡി കണക്റ്റുമായി, ഗിയറും എൻജിനും ടയറും കൂടെ കണക്റ്റായി.
ഉം. ഉം. ഉം.
ഗിയർ ഇട്ടപ്പം വണ്ടി കറങ്ങാതെ തന്നെ ഇരിക്കുക ക്ലച്ച് ചവിട്ടി ഇരിക്കുന്നതുകൊണ്ട്.
ഉം.
ഇനി മൂവ്മെൻറ്റ് മാമിൻ്റെ ഇഷ്ടത്തിന് തീരുമാനിക്കാം.
ഉം.
ക്ലച്ച് ലൂസാക്കിയാൽ പതുക്കെ ആ ഒരു കറക്കം എടുക്കാൻ തുടങ്ങും വണ്ടി.
ആ ആ.
അപ്പം മാമിന് നിയന്ത്രിക്കാം, തിരിക്കണമെങ്കിൽ തിരിക്കാം, നീങ്ങണ്ടെങ്കിൽ നീങ്ങാതിരിക്കാം.
ഉം.
ഓക്കെ, നീങ്ങാൻ ഉറപ്പുണ്ടെങ്കിൽ ക്ലച്ച് ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി നീങ്ങാൻ തുടങ്ങും.
മനസ്സിലായി. ആ.
പിടി കിട്ടുന്നുണ്ടോ? ഉറപ്പാണോ? ചുമ്മാ പറയുന്നതാണോ?
ഉം. ഇല്ല, കിട്ടി.
ഇപ്പം മനസ്സിലായ ക്ലച്ച് എന്തിനാന്ന്?
ഉം. ഉം.
ഉറപ്പല്ലേ? നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.
ആ.
വണ്ടിയിൽ കയറിയാൽ നമ്മളിപ്പോൾ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ട്, സീറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്ത് മിറർ വരെ അറേഞ്ച് ചെയ്ത് വെച്ച്.
ഉം.
ഓക്കെ അല്ലേ?
ഉം.
ഇനി നമ്മൾ എന്ത് ചെയ്യണം?
നമ്മൾ
ആദ്യം തൊടേണ്ട കൺട്രോൾ ബ്രേക്കാണ്.
ആ.
തപ്പി നടക്കാണോ?
ഉം.
ആ, കിട്ടിയാ?
കിട്ടി. പക്ഷെ പൊക്കമുള്ളത് പോലെ.
അല്ല, ഇതിൻ്റെ ബ്രേക്ക് എങ്ങനെയാ ഈ വണ്ടിയുടെ?
ആ. അപ്പം നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ.
ഇത് പവർ ബ്രേക്കാ.
ആ.
അപ്പോൾ അത്ര പ്രഷർ കൊടുത്ത് ചവിട്ടേണ്ട ആവശ്യമില്ല. ജസ്റ്റ് മാം ഒന്ന് ടച്ച് ചെയ്താൽ മതി.
ജസ്റ്റ് ടച്ച് ചെയ്ത്.
നമുക്ക് ടച്ച് സ്ക്രീൻ ഫോൺ ഉപയോഗിക്കുന്ന പോലെ അത്ര ലൈറ്റാ അത്.
ആ.
ഒരു പ്രഷർ കിട്ടിയാൽ മതി, ബ്രേക്ക് ആക്ടിവേറ്റ് ആയിക്കോളും.
ഉം, ഉം.
മാം ഒന്ന് ബ്രേക്ക് ചവിട്ടിക്ക്.
ഫുള്ള് ചവിട്ടണം അത് ജസ്റ്റ്.
ചവിട്ടി പിടിച്ചോ? ചവിട്ടിയിട്ടുണ്ടല്ലോ.
ആ.
ഇനി വണ്ടി ന്യൂട്രലാണോ നോക്ക്. എപ്പോഴും വണ്ടിയിൽ കയറിയാൽ ബ്രേക്ക് ചവിട്ടി പിടിക്കാതെ വേറെ ഒരു കൺട്രോളിലും തൊടാൻ പോകരുത്.
ഉം. ഉം.
ഓക്കെ, അതൊരു റിസ്ക് ഉള്ളതുകൊണ്ട് അതിനകത്ത്.
ഉം.
ഇനി എന്ത് ചെയ്യണം? സ്റ്റാർട്ട് ചെയ്യാമല്ലോ. സ്റ്റാർട്ട് ചെയ്തോ. സ്റ്റാർട്ടായില്ലേ? ഉറപ്പല്ലേ? ആ ബ്രേക്കൊന്നും താഴേക്ക് ഇരുന്നില്ലേ?
ഉം.
ഏ, ഇനി എന്ത് ചെയ്യണം നമ്മൾ?
ഉം. നമ്മൾ ഗിയർ.
ഞാൻ ഗിയർ ഇടണമെങ്കിൽ എന്ത് ചെയ്യണം?
ക്ലച്ച്.
ആ, ചവിട്ടിക്കോ.
അതിൻ്റെ വോളിയം കുറച്ച് വെക്കാം.
ഏതിൻ്റെയാണ്?
അത് തന്നെ.
ഒന്നുകൂടെ ന്യൂട്രലാക്കിയിട്ട് ഫസ്റ്റ് ഇടുവാ. ആ ഗിയർ വീഴാൻ ഒരു ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ടോ?
ആ.
അതിനകത്ത് ആ ക്ലച്ച് ഫുള്ളി ഔട്ടിയിട്ടില്ലെന്നാ.
ആ.
ഇപ്പൊ വീണ കണ്ടാ?
ആ.
പിടി കിട്ടിയാ? ഗിയർ എപ്പോഴെങ്കിലും വീഴാതെ ബുദ്ധിമുട്ട് കാണിച്ചാൽ അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ക്ലച്ച് ചവിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ കറക്റ്റ് ട്രാക്കിലല്ല ഗിയർ, ഫസ്റ്റിൻ്റെ അവിടെ വന്നിട്ടുണ്ടാവില്ല.
ക്ലച്ച്. ആ. ഓ ഓ. ഉം.
ഇങ്ങനെ ഇടാൻ നോക്കുകയായിരിക്കും ചിലപ്പോൾ പകുതിക്ക്, അപ്പോൾ ഗിയർ വീഴില്ല.
ഉം. ഇല്ല.
അല്ലെങ്കിൽ ക്ലച്ച് ഫുള്ള് ചവിട്ടിയിരിക്കണം.
ആ.
അപ്പം മാം കൂടുതൽ ആലോചിക്കാതിരിക്കുക. ഗിയർ വീഴുന്നില്ലെങ്കിൽ ഒന്നുകൂടെ ക്ലച്ച് അങ്ങ് ചവിട്ടുക, അമർത്തി ഒന്നുകൂടെ ഇട്ട് കൊടുക്കുക. ഓക്കെയാണ്? അപ്പം ഞാൻ ന്യൂട്രലാക്കി ഒന്നുകൂടെ ഫസ്റ്റ് ഗിയർ ഇട്ടാ മാം ഇട്ടിട്ടുണ്ടല്ലോ, ഉറപ്പല്ലേ?
ഉം.
ഇനി ഈ വണ്ടി നീങ്ങണമെങ്കിൽ എന്ത് ചെയ്യണം?
ക്ലച്ച് പതുക്കെ ബ്രേക്ക് റിലീസ് ചെയ്യണം.
ഇല്ല, അവിടെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഒരു ഹാൻഡ് ബ്രേക്ക് ഉണ്ട് വണ്ടിക്ക്, പാർക്കിംഗ് ബ്രേക്ക്.
ആ.
അതങ്ങ് ഓഫ് ചെയ്ത് തരും. ഓക്കെ അല്ലേ?
ആ.
ഇതെല്ലാം ഈ ബ്രേക്ക് ആക്ടിവേറ്റ് ചെയ്ത് വച്ചിട്ടേ ചെയ്യാവുള്ളൂ. ഇനി നീങ്ങണമെങ്കിൽ എന്ത് ചെയ്യണം മാം പറ.
ഇനി ക്ലച്ച് പതുക്കെ റിലീസ് ചെയ്യണം.
ആ, ആണോ?
ആണോ? അതെ.
എന്നിട്ട് അത്രേ ഉള്ളൂ.
എന്നിട്ട് ബ്രേക്ക് പതുക്കെ.
അങ്ങനെ എപ്പോഴും മൂവ്മെൻറ്റ് എടുക്കാവുള്ളൂ. ക്ലച്ച് കുറച്ച് റിലീസ് ചെയ്ത് വയ്ക്കുക.
അപ്പം മാമിന് തന്നെ അറിയാൻ പറ്റും, ഒരു വൈബ്രേഷൻ വരും കാലിൽ. വന്നാ? വന്നില്ലേ?
ഇല്ല.
ഇതേ വന്നല്ലോ.
വന്നു, ആ വന്നു വന്നു.
അതിനർത്ഥം വണ്ടി മൂവ് ചെയ്യാൻ റെഡിയായി നിൽക്കുകയാണെന്ന്.
ആ.
ബ്രേക്ക് ചവിട്ടിയിരിക്കുന്നതുകൊണ്ടാണ് നീങ്ങാത്തത്. ക്ലച്ചിനെ ലൂസാക്കരുത്, ബ്രേക്കേ ലൂസാക്കാവുള്ളൂ. ടെൻഷൻ കളാ. ബ്രേക്ക് കണ്ടാ, കൺട്രോൾ ഇല്ലാതെ പോകാതിരിക്കാനാ ഈ ക്ലച്ച് ഇങ്ങനെ തന്നെ ഹോൾഡ് ചെയ്ത് പിടിച്ചു, വിടരുത്.
ഉം. ആ. ആ.
ബ്രേക്ക് മാത്രമേ ലൂസ് ചെയ്ത് കൊടുക്കാവുള്ളൂ. മാമിന് നിയന്ത്രിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ബ്രേക്ക് വീണ്ടും ടൈറ്റ് ചെയ്തോണം.
ആ.
പിടി കിട്ടിയാ? ബ്രേക്കിൽ ചെറിയൊരു വ്യത്യാസം വരുത്തിക്കുക. വരുത്തിയിട്ടില്ല, അപ്പം നീങ്ങിക്കോളും. ലൂസായില്ലേ?
ആ.
ആ ക്ലച്ച് ഒരിത്തിരി ലൂസ് ചെയ്യ്, നീങ്ങുന്നൊരു പോയിന്റിലാക്കി വെക്ക്. നീങ്ങാന്ന് പറയുന്നുണ്ട്, ഇനി ക്ലച്ച് വിടരുത്. ബ്രേക്ക് ചെയ്യ് മാം, ബ്രേക്ക് ചെയ്യ്. കണ്ടാ?
ഉം.
ഇനി വേണോ തിരിക്കണോ? തിരിക്കാം.
ആ.
അപ്പം തിരിക്ക്. ആ, പിന്നെ ബ്രേക്ക് മാത്രം ഇത്തിരി ലൂസ് ചെയ്ത് കൊടുക്കും. ബ്രേക്ക് മാത്രം ലൂസ് ചെയ്താൽ മതി. കണ്ടാ? വീണ്ടും ബ്രേക്ക് കണ്ടാ? മാം വിചാരിക്കുന്ന പോലെ ഈ വണ്ടി പോകുള്ളൂ. ടെൻഷൻ ആവാതിരുന്നാൽ മതി. നിർത്തി നിർത്തിയാണെങ്കിലും നമുക്ക് തിരിഞ്ഞു മാറാം. ക്ലച്ച് റിലീസായിപ്പോയി. ആ, വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യേണ്ടി വരും?
സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ബ്രേക്കിൽ ചവിട്ടി.
മതിയാ?
ഗിയർ.
ഗിയർ ഓൾറെഡി നമ്മൾ ഇട്ടു, അപ്പോഴാണ് ഓഫായി പോയത്.
ആ. ആ.
ഇനി സ്റ്റാർട്ടാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇപ്പോഴത്തെ വണ്ടിയുടെ അവസ്ഥ എന്തായിരിക്കും? ഗിയർ ഉള്ളത് കൊണ്ട് ആ സ്റ്റാർട്ടായില്ലേ?
ക്ലച്ച് ചവിട്ടാം. ഉം.
ആ, ഇനി എന്ത് ചെയ്യണം? നേരത്തെ പോലെ ക്ലച്ച് കുറച്ച് റിലീസ് ചെയ്യുമ്പോൾ വണ്ടി ഒരു മൂവ്മെൻറ്റിന് റെഡിയാവും.
ഉം. ആ.
മൂവ്മെൻ്റ് ആയി നിൽക്കുകയാണെങ്കിൽ പിന്നെ ലൂസ് ചെയ്യരുത്. ഇനി ലൂസ് ചെയ്താൽ വണ്ടി നിന്നു പോവും.
ആ.
ഓക്കെ, ഇനി ബ്രേക്ക് ലൂസ് ചെയ്ത് നോക്ക്, നീങ്ങുമെന്ന്. ക്ലച്ചല്ല, ബ്രേക്ക് ലൂസ് ചെയ്ത് നോക്ക്. കണ്ടാ?
ഉം.
മാമിന് ആവശ്യത്തിന് സമയം കിട്ടുന്നുണ്ട്. കണ്ടാ? ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പോവാം. ആ, ഇങ്ങനെ കൊണ്ടുപോകാവുള്ളൂ കുറച്ച് നാളത്തേക്ക് കേട്ടാ.
ഉം.
ആ, നേരെയാക്കി നേരെയാക്കി വാ. മാമിന് വണ്ടി നേരെ കിട്ടി പോകാമെന്ന് ഉറപ്പ് വരുന്നത് വരെ ബ്രേക്കിൻ്റെ കൺട്രോളിലായിരിക്കണം വണ്ടി. ഇതാണ് steering Balance ഇല്ലെന്ന് പറഞ്ഞത്.
സ്റ്റിയറിംഗ് ഇല്ല ചേട്ടാ.
ആർക്കാ ഇല്ലാത്തത്?
ആരെ പറഞ്ഞ പ്രൊഫഷണൽ ഡ്രൈവർ തിരിക്കുന്ന പോലെ ഇപ്പൊ തിരിച്ചത്.
ആ, ഇത് ആർക്കാ ഇല്ലാത്തത്? പോട്ടെ, എത്തിയൊന്നും നോക്കണ്ട. ഈ കാണുന്ന കാഴ്ച ദേ സേവ് ചെയ്ത് വയ്ക്കുക. അവിടെ ഒരു കയറ്റം ഉണ്ടെന്നറിയാം, അവിടെ ഒരു വളവാണെന്നറിയാം, ഇതെല്ലാം നമുക്കറിയാം.
ആ.
കറക്റ്റല്ലേ? അത് പ്രതീക്ഷിച്ച് കയറി ചെല്ലും. നമുക്ക് എങ്ങോട്ടാ പോകണ്ടേ?
എങ്ങോട്ട് വേണമെങ്കിലും പോവാം.
ഒന്ന് നിർത്ത് മാം, തീരുമാനിക്ക്. ഇങ്ങോട്ട് പോകണോ ലെഫ്റ്റ് പോകണോ?
നമുക്ക് ഇങ്ങോട്ട് പോവാം.
ലെഫ്റ്റിലേക്ക്.
ആ.
തിരക്കുള്ള റോഡ് എങ്ങോട്ടാ? ഫ്രീ ഉള്ള റോഡ് കുറച്ച് നേരം, അപ്പം അങ്ങോട്ട് പോവാം.
ഇവിടെ. ആ.
മാം ഒന്ന് ഫ്രീ ആയിട്ട് നമുക്ക് തിരക്കിലേക്ക് ഓടി വരാം.
അവിടെ പക്ഷെ ചെറിയ റോഡാണ്, കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ല, ചെറിയ റോഡാണ് നമുക്ക് നല്ലത്.
ആ.
പോവാം.
ആ.
ആ, എന്ത് ചെയ്യണം അപ്പം? ബ്രേക്ക് എല്ലാം ലൂസ് ചെയ്യണ്ടേ, ക്ലച്ച് ലൂസ് ചെയ്തിട്ട് ബ്രേക്കിൽ വെച്ച് വണ്ടിയെ നിയന്ത്രിച്ചോണം. ഒരു ഹോൺ അടിച്ചാൽ നമ്മൾ വരുന്നുണ്ടെന്ന് മറ്റുള്ളവർ അറിയും. ഓടി കയറണം. അപ്പം ബ്രേക്ക് ലൂസ് ചെയ്ത് അങ്ങോട്ട് പതുക്കെ കയറട്ടെ.
ആ വണ്ടി ഉണ്ടോന്ന് നോക്ക് വെറുതെ ഒന്ന്.
ഇല്ല.
ഇല്ലല്ലോ.
ആ ആ. അയ്യോ, പോണില്ല.
എന്താ? ഒന്നുമില്ല. ക്ലച്ച് പുറകോട്ട് പോണ എന്തുകൊണ്ടായിരിക്കും?
ഇല്ല, ക്ലച്ച്.
ആ, അത്രേ ഉള്ളൂ. വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. ക്ലച്ചും ചവിട്ടിപ്പിടി, ബ്രേക്കും ചവിട്ടിപ്പിടി, എന്നിട്ട് സ്റ്റാർട്ട് ചെയ്യും. ചുറ്റുപാട് നോക്കി പേടിക്കല്ലേ. സ്റ്റാർട്ടായില്ലേ?
ആ.
ഇനി എന്ത് ചെയ്യണം? നീങ്ങണമെങ്കിൽ ക്ലച്ച് പകുതിയാക്കണം. ആയാ?
ആ.
ഇല്ല. ആയി കണ്ടാ? ഇനി ക്ലച്ച് വിടരുത്, പേടിക്കാതെ സ്റ്റാർട്ട് ചെയ്യും.
ഉം.
ഓക്കെ, ക്ലച്ച് പകുതിയാക്കണം.
ആ.
ആയി.
ആ.
ഇനി ക്ലച്ച് വിടരുത്. ഇനി ബ്രേക്ക് ലൂസ് ചെയ്യും.
ആ.
ധൈര്യമായിട്ട് ലൂസ് ചെയ്യും. ചെയ്താ നീങ്ങിക്കോളും.
ആ.
എത്തി നോക്കല്ലേ മാം?
അവര് പോയാ ഇടിക്കോ?
അപ്പം നിർത്തിക്കൊടു, ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തിക്കൊടു. സ്റ്റാർട്ട് ചെയ്യും. ചുറ്റുപാട് തലേ വയ്ക്കരുത്. നമ്മൾ അവരെ ഇടിക്കാതിരിക്കാൻ സമാധാനമായിട്ടിരിക്കും. സ്റ്റാർട്ട് ചെയ്യും. ആള് മാറി കേട്ടാ. സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ടായി.
ആ.
സമാധാനമായിട്ട്. മാം ഇപ്പം ഇറങ്ങി വന്നത്രയും ബുദ്ധിമുട്ട് പോലും ഇല്ല. ഹാഫ് ക്ലച്ച് ആക്കി വെക്കുക. ബ്രേക്ക് ലൂസ് ചെയ്ത വണ്ടി നീങ്ങും. ബ്രേക്ക് മാത്രം ലൂസ് ചെയ്യും. ഇപ്പോഴും ക്ലച്ചാണ് ലൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ. ആ.
ആ, സ്റ്റാർട്ട് ചെയ്യും. ഇപ്പം ടെൻഷനിലാണ് ഇരിക്കുന്ന മാമിൻ്റെ മെമ്മറി വർക്ക് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ്. പേടിച്ചിരിക്കാതെ ഫ്രീ ആയിട്ടിരിക്കും. നമ്മൾ വിചാരിക്കുന്നിടത്ത് ഈ വണ്ടി നിൽക്കും, കാരണം ബ്രേക്ക് ഉണ്ട് കാലിൽ. ഒന്നുകൂടെ ബ്രേക്ക് ചെയ്യും. എന്നിട്ട് ക്ലച്ച് ഒരു ഇത്തിരിയൂടെ വ്യത്യാസം വരുത്ത്. മതി. കണ്ട, മുന്നോട്ട് പോയിക്കോളൂ. ഇനി ക്ലച്ച് വിടരുത്. പിന്നെ സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ടായി.
ഉം.
ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്തേ മാം. ക്ലച്ച് ചവിട്ടി പിടിച്ചോ. ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്ത് താഴോട്ട് വരട്ടെ, വരട്ടെ. ബ്രേക്ക് ലൂസ് ചെയ്തോ. താഴോട്ട് വരട്ടെ, വരട്ടെ, വരട്ടെ. ബ്രേക്ക് അങ്ങ് ലൂസ് ചെയ്തോ.
ഉം.
ആ, ഇനി ബ്രേക്ക് ചെയ്തേ. ഓക്കെ ആണോ?
ഉം.
അങ്ങനെ ടെൻഷൻ തോന്നി ഇത്രേ ഉള്ളൂ. ഇനി ഹാഫ് ക്ലച്ച് ആക്കി വെച്ചേ. വിടരുത്, വിടരുത്, പിടിച്ചു വെക്ക്.
ആ.
വച്ചാ ഹാഫായാ.
ആ. ആ.
ഇനി ബ്രേക്ക് ലൂസ് ചെയ്തേ. വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. മാം ഇപ്പം എന്താ ചെയ്യുന്നത് വെച്ചാൽ രണ്ടും കൂടെ ഒരുമിച്ച് റിലീസ് ചെയ്യുക ചെയ്യുന്നത്. ക്ലച്ച് ചവിട്ടിപ്പിടി. സ്റ്റാർട്ട് ചെയ്യാം മാം. ഒന്നുകൂടെ പോവാ നമുക്ക്.
ഉം.
ബ്രേക്ക് ലൂസ് ചെയ്യും മാം. ബ്രേക്ക് ലൂസ് ചെയ്ത് കൊടുക്കുക, എന്നാലേ ഓടി കയറുള്ളൂ.
ഉം.
ആ, ക്ലച്ചിൽ ഒരു ഇത്തിരി വ്യത്യാസം വരുത്തും. ആ, നേരെയാക്കി. മാം steering Balance ഇല്ലെന്ന് പറഞ്ഞ ആള്.
ആ.
പോട്ടെ. എങ്ങോട്ടാ നമുക്ക് പോകണ്ടേ?
നമുക്ക് നേരെ
അപ്പോൾ പോട്ടെ. ഇനി എന്ത് ചെയ്യണം മാം?
ആക്സിലറേറ്റർ കൊടു.
കൊടുക്ക് പതുക്കെ. ഇനി എന്തോ സത്യത്തിൽ എന്തോ കുഴപ്പം?
വണ്ടി ഓടിക്കൂടാ, ചുമ്മാ ചുമ്മാ പറയുക.
എന്താ കുഴപ്പം? എന്തോ
ഇല്ല, ഓടിക്കത്തില്ല ചേട്ടാ.
ഓടിക്കും, വണ്ടി ഓടിക്കും.
എന്തോ കുഴപ്പം എന്തോ പറഞ്ഞാ മതി.
കുഴപ്പമില്ല.
മാമിനെ ആരോ പറഞ്ഞ് പേടിപ്പിച്ചതാ കേട്ടാ ഇത്.
ഒരു കുഴപ്പമില്ല കേട്ടോ മാം, വണ്ടി ഓടിക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ആ വണ്ടി എടുത്തേക്കാം.
ഞാൻ നോക്കിയിട്ട് മാമിനൊരു കുഴപ്പമില്ല മാം. നമുക്കിതിവിടെ നിർത്തി നോക്കാം. ഒന്ന് ഒതുക്കി നിർത്തിക്കാം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ
മതിയോ? ശരിയാണോ?
പോവാം പോകാം പോവാം.
ഫസ്റ്റ് ഗിയറാ,
നമുക്ക് പോണെങ്കിൽ മെല്ലെ മെല്ലെ സമാധാനമായിട്ട്.
ഫസ്റ്റ് ഗിയർ.
ആ ബ്രേക്ക് ഒരിക്കലും റിലീസ് ചെയ്യരുത്. ഓക്കെ, ബ്രേക്ക് ചവിട്ടി തന്നെ പിടിക്കും.
ആ.
ആ, ന്യൂട്രലാക്കിയിട്ട് ഫസ്റ്റ് ഇടുക. വീണ്ടും പോട്ടെ. പോട്ടെ. എപ്പോൾ സെക്കൻഡ് ഗിയർ ഇടാൻ തോന്നുന്നു അപ്പോൾ സെക്കൻഡ് ഗിയർ ഇട്ടു. സത്യത്തിൽ എന്തുവാ മാം കുഴപ്പം? എനിക്കാ കുഴപ്പമുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. ഒന്നുകൂടെ ഒതുക്കി നിർത്താവാ?
ആ.
അപ്പോൾ ഒതുക്കി നിർത്തി. ഇൻഡിക്കേറ്റർ ഇടാൻ മറന്നു പോയിരുന്നു. ഒതുക്കി നിർത്തി. ക്ലച്ച്
ക്ലച്ച് കൂടെ ചവിട്ടണം. വണ്ടിയുടെ വേഗത കുറയുന്നതനുസരിച്ച് ക്ലച്ച് സപ്പോർട്ട് ചെയ്തണം.
ഇത് ശരിയായില്ലെന്ന്.
അല്ല, അതെന്തുകൊണ്ടാണ് പറ്റിപ്പോയത്? മാം ഒതുക്കുന്നതിൽ മാത്രം ശ്രദ്ധിച്ചത്.
ആ.
ആ ക്ലച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ കുറേ കൂടെ ഫ്രീ ആയിട്ട് ഓടിയേനെ. അപ്പോൾ ഉരുട്ടി അങ്ങ് നിർത്തി കൊടുക്കായിരുന്നു.
ആ.
എപ്പോഴും നിർത്താൻ ശ്രമിക്കുമ്പോൾ നില്ല് ഒരു സ്ഥലം ഫിക്സ് ചെയ്ത് വെക്കണം.
ആ.
ആ ടാർഗറ്റിലേക്കേ വണ്ടിയെ കൊണ്ടുപോകുള്ളൂ. ഇപ്പം മാം ഒരു സ്ഥലവും തീരുമാനിച്ചിട്ടില്ല, വെറുതെ ഒന്ന് ഒതുക്കി നിർത്താനാണ് നോക്കിയത്.
ആ. ഒന്ന് ആ.
ഞാൻ പറഞ്ഞപ്പം നിർത്താനാണ് ശ്രമിച്ചത്. അത് ചെയ്യരുത്.
ആ.
സ്വന്തമായിട്ടൊരു സ്ഥലം കണ്ടുപിടിക്കണം.
ഉം.
അവിടം വരെ എത്തിച്ച് വേണം വണ്ടിയെ നിർത്താൻ. പോകണമെങ്കിൽ എന്ത് ചെയ്യണം ഇനി? എപ്പം മാം വണ്ടി നിർത്തിയാലും ഇത് ന്യൂട്രലാക്കാൻ മറന്നു പോകരുത് കേട്ടോ മാം.
ആ.
പോവാം. വണ്ടി ഇങ്ങനെ ജെർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനർത്ഥം വണ്ടി ഓഫാകാൻ പോകുന്നെന്നാ. ബ്രേക്ക് ഫ്രീ ആക്കി കൊടുക്കണം.
ആ. ആ.
ഒന്നെങ്കിൽ ബ്രേക്ക് ഫ്രീ ആക്കാം, അല്ലെങ്കിൽ ക്ലച്ച് താഴ്ത്തി കൊടുക്കാം.
ആ.
അപ്പോൾ ഓഫാകത്തില്ല. പോട്ടെ. ഓക്കെ, പോട്ടെ.
ഉം.
കൈ ഇങ്ങനെ വച്ചുകൊണ്ട് ആലോചിക്കുകയും ചെയ്യരുത് ഈ ഗിയറിൽ. ആ കൈ കൊണ്ടുവരുന്ന നമ്മൾ ഗിയർ ഇടാനാ. ആ ജോലി തീർത്ത് കൈ തിരിച്ച് കൊണ്ടുപോയിക്കോണം കേട്ടാ.
ആ. ആ.
എങ്ങോട്ടാ? നേരെയാണോ?
എങ്ങോട്ടാ? എങ്ങോട്ട് വേണേലും.
പോട്ടെ, നേരെ പോട്ടെ. അടുത്ത റോഡ് കാണുമ്പോൾ നമുക്ക് തിരിയാവുന്നു.
ആ.
എന്നിട്ട് മറ്റേ വണ്ടി എടുക്കാനാണോ?
ആ
അല്ല ചോദിച്ചോ.
എന്താ?
എടുത്തേക്കാം.
അല്ല, അങ്ങനെയല്ലേ, ജംഗ്ഷനാണ് പ്രശ്നമെന്ന് പറഞ്ഞില്ലേ?
ആ ഓക്കെ.
ജംഗ്ഷൻ കൂടെ നോക്കാൻ പോയി.
മാമിനൊരു കുഴപ്പമൊന്നുമില്ലടാ, ആരോ പറഞ്ഞ് പേടിപ്പിച്ച്, ശരിയല്ലേ?
ആ.
ആ ക്ലച്ച് ഫ്രീ ആക്കി കൊടുത്തേക്ക് മാം, നമുക്ക് പിന്നെ ആവശ്യമില്ല. പിന്നെ മാം ഓരോ തവണ ബ്രേക്ക് ഉപയോഗിക്കുമ്പോൾ ആ ക്ലച്ചിൽ കാല് കൊണ്ടുവന്നാൽ മതി. ഇതേ steering Balance ഇല്ലെന്ന് പറഞ്ഞ ആളാ പുട്ടുപോലെയാ വണ്ടി തിരിച്ചത്. ഞാൻ അങ്ങനെ പറഞ്ഞത് കൊണ്ട് എന്തെങ്കിലും കാണിക്കണമല്ലോ അല്ലേ? അത് മാമിനൊരു കുഴപ്പമൊന്നുമില്ല, ചുമ്മാ ഫ്രീ ആയിട്ടിരിക്കും. ഒരൊറ്റ കുഴപ്പമേ ഉള്ളൂ, പെഡലി കൊണ്ടിങ്ങനെ എത്തി നോക്കുന്നില്ലേ, അത് ചെയ്യാതിരിക്കുക.
ഉം.
ഈ വളവെല്ലാം കണ്ടതാ നമ്മൾ, വളവ് എങ്ങനെയാണെന്നും അറിയാം, റോഡിന്റെ സ്ട്രക്ചറും കാണാം, ശരിയല്ലേ? പിന്നെന്തിനാ എത്തി നോക്കുന്നത്? അവിടെ എത്തുമ്പോൾ അതിനങ്ങ് നിയന്ത്രിച്ചു കൊടുത്താൽ മതി. എത്തി നോക്കല്ലേ.